കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. ഞാൻ എവിടെ വെച്ച് പറയണം, ഒരു കമൻറ്റ് വായിച്ചോട്ട് നമുക്ക് പറയാം, അതല്ലേ കുറച്ചുകൂടി നല്ലത്. പിന്നെ ആദ്യം തന്നെ ഞാൻ ഇങ്ങോട്ട് പറയുകയാണ്, കണ്ടോ, ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ഇങ്ങനെ കുറച്ച് എടുക്കുന്ന ഫോട്ടോസൊക്കെ എടുത്തിട്ട് സ്ക്രീൻഷോട്ടാക്കി എന്റെ കമൻറ്റ് ബോക്സിൽ എത്തിയിട്ട് എന്തിനാണ് അതിന്റെ ആവശ്യം? നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇങ്ങനെ ചാടരുത്, ചക്ക പറഞ്ഞു പോകും. ഞാൻ നിങ്ങൾക്കൊക്കെ ഈ ചെക്ക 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 എന്നുള്ള ചിന്തയുള്ളൂ. ചെക്ക വേണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നല്ല തൈ വാങ്ങിയിട്ട് പുറത്ത് കുഴിച്ചിട്ടോക്ക്, കുറച്ചും കൂടി നല്ലതാ. കുറേ പാഡ് പാടുപെടുന്നുണ്ടല്ലോ ഈ കൊച്ച്, ഉള്ളതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി കുലുക്കി എല്ലാവരെയും കാട്ടാൻ. എന്റെ പൊന്നു മോനെ, എനിക്ക് അങ്ങനെ കാണിച്ച് നടക്കേണ്ട ആവശ്യം വരുന്നില്ല, അങ്ങനെ പ്രദർശിപ്പിച്ച് നടക്കേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല. ഓടി കൂതറ, അത് നീയാണ്, നിന്റെ സ്വഭാവമാണ്. എന്തൊക്കെ കമൻറ്റ് കാണണല്ലേ എന്നെ. അപ്പോൾ special live വാച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രം സ്പെഷ്യൽ അടാർ ലൈവ് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നൈറ്റ് സ്പെഷ്യൽ അടാർ ലൈവ് കാണാൻ താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കട്ടെ, മറക്കരുത്.